കൃഷ്ണൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയാമോ? മഹാഭാരത യുദ്ധം കഴിഞ്ഞ് തനിയെയുള്ള ഒരു ജീവിതം ആഗ്രഹിച്ച് കൃഷ്ണൻ കാട്ടിലേക്ക് തപസ്സിരിക്കാനായി പോയി. ഒരു ദിവസം ക്ഷീണം കാരണം ആൽമരത്തിൻ്റെ കീഴെ വിശ്രമിക്കുകയായിരുന്നു. ജറ എന്ന വേട്ടക്കാരൻ ആ സമയത്ത് കണ്ണൻ്റെ കാൽപാദം കണ്ട് മാൻ എന്ന് തെറ്റിദ്ധരിച്ചു അമ്പ് ചെയ്തു. അപ്പോഴാണ് ശ്രീകൃഷ്ണൻ ഉണർന്ന് ജറനെ കാണുന്നത്. ജറ തീർക്കാൻ പറ്റാത്ത വലിയ പാപം ചെയ്തു എന്ന് മനസ്സിലാക്കി കൃഷ്ണൻ്റെ മുന്നിൽ നിറക്കണ്ണുകളോടെ നിന്നു. കണ്ണൻ ഇങ്ങനെ പറഞ്ഞു, ഇത് എനിക്ക് കർമ്മഫലമാണ്. ജറയുടെ മുൻജന്മത്തിൽ കൃഷ്ണൻ ചെയ്ത കർമ്മഫലമാണിത്. വിധിയെ മാറ്റാൻ പറ്റാത്ത കാരണം കൃഷ്ണന് മനസ്സിലായതുകൊണ്ടാണ് ജറവിന് മാപ്പ് കൊടുത്തത്. അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. തൻ്റെ അനുഗ്രഹവും ആശീർവാദവും നൽകിയിട്ട് കൃഷ്ണൻ മരു മരണത്തിലേക്ക് ലയിച്ചു. ഇത് ദ്വാപരയുഗത്തിൻ്റെ അവസാനമാണ്, കലിയുഗത്തിൻ്റെ തുടക്കവും. ഇത് ശ്രീകൃഷ്ണൻ്റെ ദൈവിക വിധിയെ കുറിക്കുന്നു.